ഹായ്, ഹലോ, ഏഞ്ചൽ വോയിസിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe. നമുക്ക് നോക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് കാണിച്ചിരുന്ന സ്നേഹം ആത്മാർത്ഥമായിരുന്നോ എന്ന്. Please guide me mother universe. എൻ്റെ വ്യൂവേഴ്സിനോട് വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ കാണിച്ചിരുന്നതായിട്ടുള്ള സ്നേഹം ആത്മാർത്ഥമായിട്ടാണോ? ഓക്കെ, ഇവിടെ രണ്ട് കാർഡ്സ് വെച്ചിരിക്കുന്നു. നിങ്ങളതിലൊരു കാർഡ്സ് സെലക്ട് ചെയ്യുക. First, second. First card select ചെയ്തവരുടെ പേഴ്സൺ നിങ്ങളോട് നിങ്ങളോട് സ്നേഹി സ്നേഹമുണ്ടായിരുന്നു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ അവരുടെ മനസ്സിൽ ഒരുപാട് ഹിഡൻ കാര്യങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളോട് സ്നേഹം ശരി തന്നെയാണ്, പക്ഷേ അവരത് പ്രകടമാക്കിയിരുന്നില്ല എന്നുള്ളതാണ്. അവരുടെ ഉള്ളിലായിരുന്നു ആ സ്നേഹത്തെ സൂക്ഷിച്ചിരുന്നത്. രണ്ടാമത്തെ കാർഡുകാർക്ക് നിങ്ങളെ മാരേജ് ചെയ്യണം അല്ലെങ്കിൽ വിവാഹം പോലെയുള്ള ഒരു റിലേഷൻഷിപ്പ് അവരാഗ്രഹിച്ചിരുന്നു, കമ്മിറ്റ്മെൻറ്റ് നൽകണമെന്ന് അവരാഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ കമ്മിറ്റ്മെൻറ്റോടു കൂടി പോയിരുന്ന ഒരു റിലേഷൻഷിപ്പായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിവാഹം കഴിച്ച വ്യക്തികളായിരിക്കാം. ഓക്കെ, അപ്പം നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത് ഫസ്റ്റ് കാർഡ് കാർഡുകാർക്ക് ഉള്ളിലായിരുന്നു സ്നേഹമുണ്ടായിരുന്നത്, അവർ പ്രകടമാക്കിയിരുന്നില്ല. രണ്ടാമത്തെ കാർഡുകാർക്ക് നിങ്ങളോട് നല്ല രീതിയിൽ തന്നെ ഒരു ജീവിത പങ്കാളിയാക്കി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് അവർ വിചാരിച്ചിരുന്നതും, അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് കൊണ്ടുപോകുന്നതും. ഓക്കെ, എന്താണ് നിങ്ങളുടെ റിലേഷനിൽ സംഭവിച്ചതെന്ന് നോക്കാം. Please guide me mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? ത്രീ ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നു, eight of pentacle, ten of cup, six of pentacle. Overall energy വന്നിരിക്കുന്നത് സ്ട്രെങ്ത്. ഓക്കെ, ഇവിടെ തേർഡ് പാർട്ടി സിറ്റുവേഷനെ കാണിക്കുന്നുണ്ട്. തേർഡ് പാർട്ടികളുടെ ഇടപെടലുകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ വന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സ്ട്രെങ്ത് പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ഇവിടെ തേർഡ് പാർട്ടി ഇടപെട്ടിരിക്കുന്നു. തേർഡ് പാർട്ടിയുടെ ഇടപ ഇടപെടൽ മൂലം അത് family ആയിരിക്കാം, അല്ലെങ്കിൽ ജോലി ആയിരിക്കാം, സാമ്പത്തികമായിരിക്കാം. ഇവിടെ പെൻറ്റിക്കിളിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ കൂടുതൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഇവിടെ ഒരുപാട് ഫോക്കസ് ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോയിരിക്കുന്നതായിട്ട് കാണുന്നു. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ ത്രീ ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നത്?
ടെൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഒരുപാട് സ്നേഹമുണ്ടായിരുന്നു നിങ്ങളോട്, ആത്മാർത്ഥമായിട്ട് തന്നെ ഒരുപാട് സ്നേഹം നിങ്ങളോട് ഉണ്ടായിരുന്നു. ജീവിതത്തിൽ പാർട്ട്ണറാക്കി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് തന്നെയാണ് അവർ ആഗ്രഹിച്ചിരുന്നത്. ഓക്കെ, ആഗ്രഹിച്ചിരുന്നതും അങ്ങനെ തന്നെയാണ് പോയിരുന്നതും എന്ന് തന്നെയാണ് കാണുന്നത്. Please guide me mother universe. എന്തുകൊണ്ടാണ് എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾ പറയുന്നു, നിങ്ങൾ അവരെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് ലക്ഷറി ലൈഫായിരുന്നു. അവരെന്താണോ ആഗ്രഹിക്കുന്നത് അത് നേടിയെടുക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ഇപ്പം സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ചെറിയ ഒരു കൂലിവേലയായിരിക്കാം, അല്ലെങ്കിൽ ചെറിയ സാമ്പത്തിക സ്ഥിതിയിലുള്ള വ്യക്തിയായിരിക്കാം. എങ്കിൽ പോലും നിങ്ങളുടെ കയ്യിലുള്ളത് കൊണ്ട് അവരെ ഏറ്റവും അനുഗ്രഹമായി തന്നെ നിങ്ങൾ കൊണ്ട് നടന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതിലവർക്ക് ഒരുപാട് സന്തോഷവുമുണ്ട്. അവൻ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നു. family ആയിരിക്കാം, അല്ലെങ്കിൽ family പോലുള്ള ഒരു ബന്ധമായിരിക്കാം നിങ്ങളുടേത്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തകർക്കുന്നതിന് കാരണം family തന്നെയാണ്. ഓക്കെ, family യുടെ ഇടപെടലുകൾ നല്ല രീതിയിൽ ഉള്ളതുകൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തകർത്ത് മാറ്റിയിരിക്കുന്നതായി കാണുന്നു. Okay, please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ സിക്സ് ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നത്? ചില വ്യക്തികൾ ഇവിടെ ഡിവോഴ്സ് ആയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, ജസ്റ്റിസ് നഷ്ടപ്പെട്ടിരിക്കുന്നു. നയൻ ഓഫ് പെൻറ്റിക്കിൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ഇടയിൽ വന്നിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, സ്ട്രെങ്ത് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് സോഡ്, തേർഡ് പാർട്ടികളുടെ ഇടപെടൽ ഒരുപാട് വന്നിരിക്കുന്നു. ലവ് തേർഡ് പാർട്ടി ആയിരിക്കാം, ഫ്രണ്ട്സ് ആയിരിക്കാം. അവരുടെ ഇടപെടൽ കാരണം നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കാതെ പോയിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിനും നിങ്ങൾ ഇട്ടതായിട്ടുള്ള എഫേർട്ടിനും നിങ്ങൾക്ക് അതിനുള്ള ഒരു നീതി ലഭിക്കാതെ പോയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. Okay, please guide me mother universe. Strength എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? സ്ട്രെങ്ത് വരുന്നതിന് കാരണം എന്ന് പറയുന്നത് ഫൈവ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഹൃദയത്തിൽ ഒരുപാട് കാര്യങ്ങൾ, രഹസ്യങ്ങൾ സൂക്ഷിച്ചതായി കാണുന്നു. ഓക്കെ, അതൊന്നും നിങ്ങളോട് വിട്ടു പറഞ്ഞിരുന്നില്ല. അപ്പോൾ അതേ ചൊല്ലി നിങ്ങൾ പലപ്പോഴും ഇവിടെ അടികൂടിയതായി കാണുന്നു. ഓക്കെ, അതേ ചൊല്ലി വഴക്കിട്ടതായിട്ടും അടിയുണ്ടാക്കിയതായിട്ടൊക്കെ കാണുന്നു. ഫൈവ് ഓഫ് വാണ്ടിൻ്റെ എനർജി. ഓക്കെ, അതിൻ്റെ പേരിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സ്ട്രെങ്ത് കുറഞ്ഞിരിക്കുന്നതായി കാണുന്നു. അതുപോലെ തന്നെ ഒരു ഡാർക്ക് എനർജിയും നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഓക്കെ, ഇപ്പം ഇതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസനേറ്റ് ആകത്തില്ല. റെസനേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക.
ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് നോക്കാം. Please guide me mother universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ പേഴ്സൺ എൻ്റെ വ്യൂസിനോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണ്? ഓക്കെ, ഇതിൽ ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ഓക്കെ, രണ്ടാമതായി അവർ നിങ്ങളോട് പറയാതെ മറച്ചു വെച്ചിരിക്കുന്നതായിട്ടുള്ള, അവരുടെ ഹൃദയത്തിൽ അവർ സൂക്ഷിക്കുന്നതായിട്ടുള്ള കാര്യം എന്താണ് നിങ്ങളെ പ്രതി, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പ്രതി. ഓക്കെ, ഇതവർ ഹിഡനാക്കി വെച്ചിരിക്കുന്ന കാര്യമാണ്. ഓക്കെ, അപ്പം ഫസ്റ്റ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം നോക്കട്ടെ. ഫസ്റ്റ് കാർഡ് നിങ്ങൾ സെലക്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. ഇത് ഫസ്റ്റ്, ഇത് സെക്കൻഡ്. ഓക്കെ, ഫസ്റ്റിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇവിടെ നയൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ നയൻ ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഓക്കെ, എനിക്ക് നിന്നോട് നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നിന്നോട് ഒരു കംഫർട്ട് ഫീല് തോന്നുന്നില്ല, റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്കത്ര താല്പര്യമൊന്നും തോന്നുന്നില്ല, ഇത് നേരെയാകുമെന്ന് തോന്നുന്നില്ല, ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊക്കെയാണ് അവർ പറയുന്നത്. നിങ്ങളോട് അവർ ചിലപ്പോൾ തുറന്ന് പറയുന്നുണ്ടായിരിക്കും, എനിക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ട കാര്യമില്ല, എനിക്ക് നിങ്ങളോടൊപ്പം ജീവിക്കാൻ താല്പര്യമില്ല എന്നുള്ള വാക്കുകളായിരിക്കും അവർ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, എന്നാൽ ഇവിടെ എയ്റ്റ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Please guide me mother universe. അവരുടെ മനസ്സിൽ നിങ്ങളെ വിട്ടുപോയതിൽ അവരൊരുപാട് വേദനിക്കുന്നുണ്ട്. നിങ്ങളെ വിട്ടുപേക്ഷിച്ച് പോകുന്നത് അല്ലെങ്കിൽ ഒരു അന്ധകാരത്തിലേക്ക് കടന്നു പോകുന്നത് വളരെ ദുഃഖത്തിലാണ് അവർ പോകുന്നത്. ഓക്കെ, അവർക്കങ്ങനെ പോകേണ്ടി വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അവർ പറയുന്നത് അവരുടെ ജീവിതത്തിൽ അവർ എന്തൊക്കെയോ കാര്യങ്ങൾ തെറ്റ് ചെയ്തു പോയി, നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ടും അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസത്തെ നഷ്ടപ്പെടുത്തിക്കൊണ്ടൊക്കെ അവരെന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്തു പോയി. ഇനി അവർക്ക് പാസ്റ്റിൽ പോയിട്ട് അത് നേരെയാക്കുക എന്നുള്ളത് അസാധ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അതവർക്ക് പറ്റ ഒരിക്കലും നമുക്ക് നമ്മുടെ പഴയ നമ്മുടെ പാസ്റ്റ് ലൈഫിലേക്ക് കടന്നു പോയിട്ട് നമുക്കൊന്നും നേരെയാക്കി കൊണ്ടുവരാൻ പറ്റില്ല. ഇനി നേരെയാക്കേണ്ടത് മുന്നോട്ടുള്ള ജീവിതത്തിൽ മാത്രമായിരിക്കാം. അപ്പോൾ അവർ ചിന്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അവരുടെ കുറേ തെറ്റുകളുണ്ട്, അവർ നിങ്ങളോട് പറഞ്ഞു പോയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് അതെന്ന് അതെല്ലാം ഒന്ന് മറന്നിട്ട് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അതാണ് നിങ്ങൾ പോയതിൽ അവർക്ക് ഒരുപാട് വേദനയുണ്ട്. പക്ഷേ അതൊന്നും അവർ നിങ്ങളോട് പറയത്തില്ല. അവരോട് നിങ്ങളോട് പറയുന്നത് എന്താണ്? എനിക്ക് എനിക്ക് നീ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, നിന്നോടൊപ്പമുള്ള ജീവിതം എനിക്ക് നല്ല രീതിയിൽ പോകുമെന്നൊന്നും തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നതായിട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. കാരണം അവരുടെ അവരുടെ ഭാഗത്ത് എന്തൊക്കെയോ നിങ്ങളെ വേദനിപ്പിച്ചതായിട്ടുള്ള ചില സിറ്റുവേഷൻ ഉണ്ട്. അത് തിരുത്തുവാനോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ അവർക്ക് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല പെയിൻ സിറ്റുവേഷൻ ഉണ്ട്. നിങ്ങളെപ്പോലെ ഒരു വ്യക്തിയോട് അങ്ങനെ കാണിച്ചതിൽ അല്ലെങ്കിൽ അവർക്കങ്ങനെ തെറ്റ് വന്നു പോയതിലും നിങ്ങളോടങ്ങനെ പറഞ്ഞു പോയതിലൊക്കെ അവർ വേദനിക്കുന്നതായി കാണുന്നു. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് ഇവിടെ കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. Please guide me mother universe. എന്തുകൊണ്ടാണ് കിങ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളെന്ന് പറയുന്നത് അവരുടെ ലക്ക് തന്നെയാണ്, അവരുടെ ഭാഗ്യം തന്നെയാണ് നിങ്ങൾ. പക്ഷേ എങ്കിൽ പോലും അതെല്ലാം അവർക്കറിയാം, നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകളൊന്നുമില്ല. നിങ്ങൾ കൂടെ ഉള്ളപ്പോഴെല്ലാം അവരുടെ ജീവിതത്തിൽ സന്തോഷമാണ്, ലക്ഷറിയാണ്, അവരുടെ ജീവിതത്തിൽ സക്സസ് ആണ്, അവരുടെ ജീവിതത്തിൽ സന്തോഷമാണ് എന്നൊക്കെ അവർക്കറിയാം. പക്ഷേ എങ്കിൽ പോലും എന്തൊരു തെറ്റ് വന്നിരുന്നാലും അത് നിങ്ങളുടെ കുഴപ്പം കൊണ്ടാണെന്ന് മാത്രമേ അവർ പറയുള്ളൂ. എന്ത് റിലേഷനിൽ എന്ത് പ്രശ്നം വന്നിരുന്നാലും നിങ്ങളെ വേദനിപ്പിക്കുക എന്നുള്ളത് അവരുടെ ഒരു ഹാബിറ്റായിട്ട് മാറിയിരിക്കുകയാണ്. അവർ അത് മാത്രമേ പറയുള്ളൂ. നിങ്ങളെ വേദനിപ്പിക്കുക, നിങ്ങളെ ആവശ്യമില്ലാത്തത് പറയുക, നിങ്ങളാണ് പ്രശ്നക്കാരെന്ന് പറഞ്ഞ് നിൽക്കുക എന്നുള്ളതാണ്. ഓക്കെ, അതവരുടെ ഹാബിറ്റായിട്ട് മാറിയിരിക്കുകയാണ്. അതവരെ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് കേട്ടോ. അവർ ഹിഡനാക്കി വെച്ചിരിക്കുന്നത് എന്താണെന്ന് നോക്കട്ടെ. അവർ ഹിഡനാക്കി വെച്ചിരിക്കുന്നത് ടെൻ ഓഫ് പെൻറ്റിക്കിളാണ്. നിങ്ങളെന്ന് പറയുന്നത് അവർക്ക് അത്രത്തോളം വാല്യുബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, അതുപോലെ തന്നെ ലോയലാണ്, നിങ്ങളവരുടെ ലോയലാണെന്നും നിങ്ങൾ ഒരു കുടുംബത്തെ ഏറ്റവും അനുഗ്രഹമായിട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണെന്നും ഒക്കെ അവർക്കറിയാം. നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അതവർ ഹിഡനായിട്ട് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളെന്ന് പറയുന്നത് അവരുടെ എല്ലാമാണ്. ഓക്കെ, എങ്കിൽ പോലും നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കണം, മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്കൊരു പാ ഒരു പണി കൊടുക്കണം, ഒരു പാഠം പഠിപ്പിക്കണം എന്നുള്ള രീതിയിൽ തെറ്റുകളെല്ലാം നിങ്ങളിലേക്ക് ആരോപിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഹിഡനായിട്ടുള്ള ചിന്ത മറ്റൊന്നാണ്, നിങ്ങളോട് പ്രകടിപ്പിക്കുന്നത് മറ്റൊന്നാണ്. ഓക്കെ, നിങ്ങളുടെ ഫീലിങ്സ് നോക്കാം. Please guide me mother universe. നിങ്ങളുടെ ഫീലിങ്സ് നിങ്ങളുടെ പേഴ്സണെ പ്രതി, പേഴ്സൻ്റെ റിലേഷൻഷിപ്പിനെ പ്രതി നിങ്ങളുടെ ഇപ്പോഴുള്ള കറണ്ട് ഫീലിങ്സ് എന്താണ്? ജസ്റ്റിസ് ആണ് കാണുന്നത്. നിങ്ങൾക്ക് നീതിക്ക് വേണ്ടി നിങ്ങൾ നിൽക്കുന്നു. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ പേഴ്സൺ പോകുന്നെങ്കിൽ പോയിക്കോട്ടെ, പക്ഷേ എനിക്ക് നീതി വേണം. എന്നെ എന്തിനാണ് ഈ റിലേഷനിലേക്ക് കൊണ്ടുവന്നത്? എന്നെ എന്തിനാണ് ഉപേക്ഷിച്ച് പോകുന്നത്? എന്നിൽ എന്താണ് തെറ്റ്? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണം. അത് മാത്രം അറിഞ്ഞിട്ട് നിങ്ങൾ പോകുന്നെങ്കിൽ പൊക്കോ, പക്ഷേ എന്താണ് കാരണം, എന്നെ ഉപേക്ഷിക്കുന്നതിന് കാരണം എന്താണ്? അങ്ങനെയൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ, ചോദ്യോത്തരങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ട്. അതിനുള്ള ഉത്തരങ്ങളൊക്കെ നിങ്ങൾക്ക് വേണം എന്നുള്ള രീതിയിൽ, ജസ്റ്റിസ് വേണം, എനിക്ക് നീതി വേണം എന്നുള്ള രീതിയിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട്. ഓക്കെ, The വേൾഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ലോകമെന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സണാണ്. നിങ്ങളുടെ പേഴ്സൺ ഇല്ലാണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് വേണ്ടിയിട്ട് എന്തും സഹിക്കുവാനും തയ്യാറായി എത്ര നാൾ വേണമെങ്കിലും നിങ്ങളുടെ പേഴ്സണ് വേണ്ടി തപസ് ചെയ്ത് അവർ വരുന്നത് വരെയും അതുപോലെ തന്നെ നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാണ്. അവരുടെ പേര് മാത്രം ജപിച്ചുകൊണ്ട് നിങ്ങളിപ്പം എത്ര വർഷം വേണമെങ്കിലും ഇരിക്കാൻ നിങ്ങൾ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സണെ വിവാഹം കഴിക്കണം, അവരുമായിട്ടൊരു കമ്മിറ്റ്മെൻറ്റ് വേണം എന്നുള്ള രീതിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നല്ല സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ആഗ്രഹത്തോടു കൂടി നിങ്ങൾ വെയിറ്റിങ്ങിലാണ്. Okay, please guide me mother universe. Queen of കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ചില വ്യക്തികളുടെ ജീവിതത്തിലെങ്കിലും അവസാനിപ്പിക്കണം, എല്ലാം ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കണമെന്ന് ചിന്തിക്കുന്നു. എല്ലാവരുടേതുമല്ല, ചില വ്യക്തികളുടേത് മാത്രമാണ് റിലേഷൻഷിപ്പ് എല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കണം എന്നുള്ള രീതിയിൽ നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹം ഉള്ളിലാണ്, അത് നിങ്ങൾ പ്രകടമാക്കുന്നില്ല, അത് നിങ്ങൾ ഉള്ളിൽ തന്നെ ഒതുക്കിയിരിക്കുകയാണ്. ഓക്കെ, നിങ്ങൾ പുറമെ ആ ഞാനും റിലേഷനെ അവസാനിപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ടെങ്കിലും, ഞാനെല്ലാം അവസാനിപ്പിച്ചെന്ന് പറയുന്നെങ്കിലും, പക്ഷേ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും അവരോടുള്ള സ്നേഹം ഇങ്ങനെ വിങ്ങി നിൽക്കുകയാണ്. അവരുടെ ഒരു കോളോ മെസ്സേജോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അവസാനിപ്പിച്ചു എന്ന് പറയുന്നതെല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾ അവരോടൊപ്പം തന്നെ പോകുന്ന ഒരു എനർജി തന്നെയാണ് ഇവിടെ കാണുന്നത്. Okay, please guide me mother universe. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ എന്താണ് നടക്കുന്നതെന്നൊന്നും നിങ്ങൾക്കറിയാൻ വയ്യ. ടു ഓഫ് സോഡിൻ്റെ എനർജിയാണ്. ഒരുപാട് നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള ചിന്തകളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. എന്ത് തീരുമാനമെടുക്കണമെന്ന് നിങ്ങൾ അറിയുന്നില്ല. ഒരുപാട് ഭാരമാണ് നിങ്ങൾക്ക്, ഒരുപാട് ഓവർ തിങ്കിങ് ആണ്, നിങ്ങൾ തളർന്നിരിക്കുന്ന അവസ്ഥയാണ്. നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് ഇങ്ങനെ നിങ്ങൾ ഭാരമായി തീർന്നിരിക്കുകയാണ്. മുന്നോട്ട് ഒരു സ്റ്റെപ്പ് പോലും വയ്ക്കാൻ വയ്യാത്ത അവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഓക്കെ, ഇവിടെ ത്രീ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളോട് പങ്കുവയ്ക്കുന്നതായി കാണുന്നു. ഓക്കെ, ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിൽ നിന്നും ചില കാര്യങ്ങൾ അറിയാൻ സാധിച്ചാൽ നിങ്ങളുടെ പേഴ്സണിനെ കുറിച്ച് അറിയുന്നതിന് വേണ്ടി നിങ്ങളുടേതോ നിങ്ങളുടെ പേഴ്സൻ്റെയോ മ്യൂച്വൽ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരിൽ നിന്ന് ചില കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അതുമല്ലെന്നെങ്കിൽ മൂന്നാമതൊരാൾ, ത്രീ ത്രീ ഓഫ് പെൻറ്റിക്കിളാണ്, മൂന്നാമതൊരു വ്യക്തി, അത് ടാരോ റീഡിങ് ആകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ആസ്ട്രോളജി പോലെയുള്ള കാര്യങ്ങളാകാം. എവിടെ നിന്നെങ്കിലും മൂന്നാമനിൽ നിന്നും നിങ്ങളുടെ പേഴ്സൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾ തിരയുവാൻ ശ്രമിക്കുന്നതായി കാണുന്നു. Okay, please guide me mother universe. Page of കപ്പാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണ് മെസ്സേജ് അയക്കുവാൻ കാത്തു നിൽക്കുന്നു. നിങ്ങളുടെ പേഴ്സൺ വന്നാലും വന്നില്ലെങ്കിലും അങ്ങോട്ട് നിങ്ങളൊരു മെസ്സേജ് അയക്കണം, അല്ലെങ്കിൽ ഒരു കോൾ ചെയ്യണമെന്ന് നിങ്ങളുടെ മനസ്സിങ്ങനെ വെമ്പിക്കൊണ്ട് നിൽക്കുന്നു. ഞാൻ അങ്ങോട്ട് ചെയ്യ ചെല്ലാം, അല്ലെങ്കിൽ ഞാൻ ചെന്നില്ലെങ്കിൽ അവർ എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയാലോ എന്നൊക്കെ വിചാരങ്ങളിങ്ങനെ മനസ്സിലൂടെ കടന്നു പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ഈ ഒരു എനർജിയിൽ കൂടിയാണോ നിങ്ങൾ കടന്നു പോകുന്നത് എങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയും നിങ്ങൾക്ക് റെസനേറ്റ് ആകും. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. Thank you. God bless you. നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ പേഴ്സണുമായിട്ട് നല്ലൊരു ഭാവി നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you. God bless you.